രാവിലെ തന്നെ വീഡിയോ എടുക്കാം കേട്ടോ. ഇന്നത്തെ സ്പെഷ്യലാണിത്. സ്പെഷ്യൽ അറിയാൻ പറ്റില്ല, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന കറി മത്തനും ചെറുപയറും കൂടി ഒരു എലിശ്ശേരിയായിട്ട് ഉണ്ടാക്കണേ. അപ്പോൾ നിങ്ങൾക്ക് കൂടി കാട്ടിത്തരാം. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷെ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് കാട്ടിത്തന്നു മാത്രം കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കും വേണം കേട്ടോ. കണ്ടോ, മത്തൻ കഴുകി മുറിച്ച് കഴുകിയൊക്കെ റെഡിയാക്കി വെച്ചാട്ടോ. ചെറുപയർ ഒരു അരക്കപ്പ് ചെറുപയറുണ്ട്. ആദ്യം രണ്ട് ചെറുപയർ അടുപ്പത്തേക്കിട്ടെ, അതിൻ്റെ ഒപ്പം മത്തനും വെക്കട്ടെ കേട്ടോ. വേറെ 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 വെക്കണം. അപ്പം ആദ്യം ചെറുപയർ നമുക്ക് വേവിച്ചെടുക്കാം. കഴുകി വൃത്തിയാക്കിയ ചെറുപയറാണ്. അതിന് 2 കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. അതിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുക്കട്ടെ. നന്നായിട്ട് വേവട്ടെ കേട്ടോ. അപ്പോഴേക്ക് നമുക്ക് ചട്ടിയിൽ, മൺചട്ടിയിൽ ഈ മത്തനൊന്നെടുത്ത് വേവിച്ചെടുക്കട്ടെ. എന്നാൽ പെട്ടെന്ന് പരിപാടി കഴിയും. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതിലേക്ക് നമുക്ക് ഒരു തക്കാളി മുറിച്ചിട്ട് കൊടുക്കാം. 2 പച്ചമുളക്, അതിന് പകരം ഞാൻ കാന്താരി, വെള്ള കാന്താരി മുളക് ഇട്ട് കേട്ടോ. നല്ല എരിവുണ്ട്, നല്ല മൂത്ത മുളക് രണ്ടെണ്ണം മതി. നമുക്ക് ഗൗരിക്കുട്ടി ഉള്ളതല്ലേ, ഗൗരിക്കുട്ടിക്ക് എരിവ് പറ്റൂലല്ലോ. കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത് കുറച്ച് ഉപ്പിട്ടിട്ട് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോഴേക്ക് ഇത് വെന്ത് വരട്ടെ, അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോഴേക്ക് നമ്മളെ ചെറുപയർ ഇവിടെ കിടന്ന് വേവുണ്ട് കേട്ടോ. ആ കുക്കറിൽ കണ്ടില്ലേ, കണ്ടോ, അതും അങ്ങനെ വേവട്ടെ. രണ്ടും കൂടി ഒപ്പം. അപ്പോഴേക്ക് ഇനി കുറച്ച് തേങ്ങ അരച്ചെടുക്കാം. കുറച്ച് തേങ്ങ അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ അരമുറിൻ്റെ പകുതി തേങ്ങ ഉണ്ട്. 2 മണി ജീരകം ഇട്ടിട്ട് ഒരു പച്ചമുളക് ഇട്ടിട്ട് ഇത് ഒന്ന് നല്ലോണം അരയണ്ട, നേരിയ സൈസിൽ അരഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറുപയർ വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളമുണ്ട്, വെള്ളത്തോടുള്ള കുറച്ച് ചാറ് കറി തന്നെയാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഇത് ചെറുപയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് ഇതൊന്ന് സെറ്റാട്ടെ. ഉപ്പുണ്ടോ നോക്കണേ, കുറച്ച് കുറവുണ്ട്.
അടച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ മത്തനും ചെറുപയറും വെന്തിട്ടുണ്ട്. കഷ്ണമെല്ലാതെ ഉടച്ചിട്ടുണ്ടെങ്കിൽ പായസമാവും. രണ്ടും രണ്ടും നമ്മൾ പായസം വയ്ക്കുന്ന സാധനം തന്നെയാണ്. ചെറുപയറും അതെ, മത്തനും അതെ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഉടക്കിനില്ല. രണ്ട് തക്കാളിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്കതിലേക്ക് തേങ്ങ ഒഴിക്കാം. കുറച്ച് കഴിയുമ്പോഴേക്കും ഇത് കുറുകി വരും കേട്ടോ. കാരണം ഇത് രണ്ടും കുറുകണ സൈസാണല്ലോ. അതുകൊണ്ട് ഈ തേങ്ങ അരയ്ക്കുമ്പോൾ രണ്ട് പച്ചമുളക് കൂട്ടി അരച്ചാൽ നല്ലതാണ്. ഞാൻ എരു ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ അരച്ചിട്ടില്ല. സൂപ്പർ കറിയാട്ടോ. ലേശം ചോറിനാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഉപ്പ് വേണം. ഇനി നമുക്കിതൊന്ന് വറവിടാം. നന്നായിട്ട് ചൂടായി വരട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ചൂടായിട്ടോ കേട്ടോ. ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. പൊട്ടി വരട്ടെ. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. എനിക്ക് വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. എൻ്റെ അടുത്തില്ല, അതുകൊണ്ട് ഉണ്ട്. ഞാൻ കെട്ടിപ്പെറുക്കിയൊക്കെ വെച്ചതാ, വെച്ചാൽ എടുക്കാനാവില്ല വിചാരിച്ചിട്ടാ. കാരണം പൊടിപ്പിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇട്ടിട്ടേ കൊണ്ടുപോവുള്ളൂ. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം.
രണ്ട് കറിവേപ്പില ഇട്ടു. നന്നായിട്ട് മൂക്കട്ടെ. അതിലേക്ക് നമുക്ക് വേറൊരു കാര്യം കൂടി ഉണ്ട് ഇട്ടെടുക്കാൻ. കുറച്ച് കാശ്മീരി മുളക് പൊടി. അതാകുമ്പോൾ എരിവുണ്ടാവില്ല, കളറും കിട്ടും. പിന്നെ അതിലേക്ക് വേറൊരു കാര്യം കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. 2 മണി ജീരകം കൂടി ഇതിലേക്ക് ഇടണം കേട്ടോ, മറക്കണ്ട. തീ ഓഫാക്കി നമുക്ക് ഈ കറിക്ക് ഒഴിച്ചേക്കാം. അപ്പോൾ നമ്മുടെ ചെറുപയർ മത്തങ്ങ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാട്ടോ അത്. അങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ടു. അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കൊണ്ടു കേട്ടോ. അടിപൊളി ടേസ്റ്റാട്ടോ. അടച്ച് വയ്ക്കുക. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ 5 മിനിറ്റ് കഴിഞ്ഞു. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. എങ്ങനെയുണ്ട് നമ്മുടെ കറി? സൂപ്പറല്ലേ? നല്ല അടിപൊളി ടേസ്റ്റാട്ടോ അതിന്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ടു. പറയാൻ വയ്യ, അത്ര ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.